ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു നെക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. പക്ഷേ ഇന്ന് ഫ്രണ്ട് നെക്കല്ല, നമ്മൾ ബാക്ക് നെക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേപോലെ ഷോൾഡർ ഭാഗം ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ബാക്ക് നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം നമ്മൾ ഒത്തിരി വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത സമയത്ത് നമ്മൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് താഴെ വരുന്ന കമൻസാണ് ഇപ്പോഴാണ് ബാക്ക് നെക്ക് കറക്റ്റായിട്ട് മനസ്സിലായെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് പേർക്ക് ബാക്ക് നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ള കാര്യത്തിൽ ഒരുപാട് ഡൗട്ടുകളുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ബാക്ക് നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഉണ്ടോ, ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല നീറ്റിൽ ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനാവും. അതിൻ്റെ ഓരോ ഡീറ്റെയിലും നമ്മൾ ഈ ഒരു വീഡിയോനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. കാരണം നമ്മൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു പോയിന്റ് നമുക്ക് മിസ്സാവും. കാരണം ഓരോ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ബാക്ക് നെക്കിൻ്റെ മാത്രം വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ട് ബാക്ക് നെക്ക് കറക്റ്റായിട്ട് ഇനി നിങ്ങൾക്കും സ്റ്റിച്ച് ചെയ്യാനാകും. അപ്പോൾ ഈ ഒരു ബാക്ക് നെക്ക് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഇത് ഈ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് വരുന്നുണ്ടോ, കുറച്ച് ഇറക്കം കൂടിയിട്ടാണ് ഫ്രണ്ട് നെക്ക് വരുന്നത്. അപ്പോൾ നേരെ ഇതിൻ്റെ ബാക്ക് സൈഡും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളിതിൻ്റെ ബാക്ക് നെക്ക് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് നെക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിതിനകത്ത് ഒരു ഇൻവിസിബിൾ സിബൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്കത് പെട്ടെന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ ഇൻവിസിബിൾ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു ബാക്ക് നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പം നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ സിബും കൊടുത്തിട്ടുണ്ട്. ഇൻവിസിബിൾ സിബാണ്. അടിയിൽ നിന്ന് മുകളിലേക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സിബ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമ്മൾ കണ്ടോ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് സിബ് ഓപ്പൺ ചെയ്യുന്നത്. കാരണം നമ്മൾ ക്രോപ്പ് ടോപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ സിബ് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് തല കയറ്റി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ സിബ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്ക് എങ്ങനെയാണ് മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്യുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ബാക്ക് നെക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കണം. നമ്മുടെ നെക്കിൻ്റെ അളവ് വരുന്നത് നമുക്കൊരു 3.5 ഇഞ്ചാണ് അളവ് വരുന്നതെങ്കിൽ നമ്മൾ ബാക്ക് നെക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് 3.25 ഇഞ്ച് വെച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി. അതായത് 1/4 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മെഷർമെൻറ്റ് കൂടുതലായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ 1/4 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ രണ്ട് സൈഡിലും 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി. താഴെ ഇറക്കമൊക്കെ കറക്റ്റ് ആയിരിക്കണം, പക്ഷേ വീതി മാർക്ക് ചെയ്യുന്ന സമയത്ത് 3.5 ഇഞ്ചാണെങ്കിൽ 3.25 ഇഞ്ച് വെച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മളിവിടെ ലൈനിങ് വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി ഇതിനകത്തൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്ക് ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കുറച്ചൊരു 1/4 ഇഞ്ച് കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെച്ചിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ക്ലിയർ ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ലൈൻ ചേർന്നിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ ലൈനിങ് ആയിട്ട് സെപ്പറേറ്റഡ് ആയി പോകും. അതുകൊണ്ടാണ് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ ഒരു നെക്കിനെ വരച്ച ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉണ്ടോ, ഇതേപോലെ നമ്മൾ കുറച്ചൊന്ന് ഉള്ളിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രണ്ടിനെ കൂടി വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ആ ബാക്ക് നെക്ക് പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നുള്ളത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് നെക്ക് അതായത് റിഗാളുടെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് back neck കണ്ടോ, ഇത്രയും ഭാഗം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അത് നമ്മൾ എന്ത് വെച്ചാൽ നമുക്കിവിടെ ആവശ്യത്തിന് ഇനി ഇതുപോലെ വെച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു തയ്യൽ തുമ്പ് മാത്രം മതി. അപ്പോൾ അധികമുള്ള ഭാഗം എന്ത് ചെയ്യുക, ചവിട്ട് വീതി അവിടെ വെച്ചിട്ട് ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കണ്ടോ. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്കിത് രണ്ട് ഷോൾഡർ ഒരുമിച്ച് വെച്ച് നോക്കാം. എന്നിട്ട് നമുക്കൊരു ചവിട്ട് വീതി മാത്രം അവിടെ വെച്ച് അധികം വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി. ഓക്കെ, കാരണം നമ്മൾ സ്റ്റിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ലെവലാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കുറച്ച് കൂടുതലിട്ടിട്ട് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് എങ്ങനെയാണ് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഫ്രണ്ട് നെക്ക് ഇതേപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. നല്ല വശം മുകളിലേക്കായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ബാക്ക് നെക്ക് വരുന്ന പോർഷൻ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, രണ്ടിനെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ റിഗാളിൻ്റെ ഭാഗത്തു നിന്നാണ് ഷോൾഡർ ഭാഗം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത് കേട്ടോ. അതേപോലെ നമ്മളിവിടെ 1.75 ഇഞ്ച് ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 1.75 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഇഞ്ച് എടുക്കാം. കാരണം നിങ്ങൾക്ക് എത്രയാണോ ബാക്ക് സൈഡിൽ വീതി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയെടുക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നമുക്ക് ഇതുപോലെ മടക്കി എടുക്കാനുള്ളൊരു വീതി വേണം, അങ്ങനെയാണ് അതിൻ്റെ കണക്ക് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ എടുത്തതിന് 1.75 ഇഞ്ചാണ്. നിങ്ങൾക്ക് 2 ഇഞ്ച് വേണമെങ്കിൽ 2 ഇഞ്ച് എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഷോൾഡറിൻ്റെ ഭാഗം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഷോൾഡർ രണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, റിഗാളിൻ്റെ ഭാഗം രണ്ടും ഒരുമിച്ച് ഇതേപോലെ വെച്ച ശേഷമാണ് നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയൊരു സ്ലോപ്പ് ഇട്ടിട്ട് വേണം നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടോ. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതേപോലെ നമ്മൾ വരച്ച് കാണിച്ചു തരാം കണ്ടോ. ഇതേപോലെ റിഗാളിൻ്റെ ഭാഗത്ത് കുറച്ച് വീതി കൂടുതലായിരിക്കും. നമ്മുടെ ഷോൾഡർ ഭാഗത്തേക്ക് എത്തുമ്പോൾ കറക്റ്റ് ഒരു ചവിട്ട് വീതി വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ കണ്ടോ, ഇതേപോലെ നമ്മൾ റിഗാളിൻ്റെ ഭാഗം ഒരുമിച്ച് വെക്കുക, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് നോക്കിയാൽ മനസ്സിലാവുണ്ടോ, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഉള്ളിലോട്ടേക്ക് ഇതുപോലെ ചാടി കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതങ്ങനെ തന്നെ വരണം. അതിനാണ് റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ഓക്കെ, കാരണം നമ്മൾ നെക്ക് കട്ടുന്ന സമയത്ത് ബാക്ക് നെക്ക് കാലിഞ്ച് കുറച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിത് ചാടി കിടക്കുന്നത് കണ്ടോ. ഇനി രണ്ടാമത്തെ ഷോൾഡർ എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ചെടുത്ത ശേഷം ഇതേപോലെ തന്നെ റിഗാളുടെ ഭാഗത്ത് നിന്ന് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ രണ്ട് നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് രണ്ടും ഒരു സിംഗിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോൾഡർ ഭാഗം രണ്ടും നമ്മൾ സിംഗിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചെറിയൊരു ചെരിവിട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ ഓൾറെഡി ഷോൾഡറിന് ചെറിയ ചെരിവുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും ഇതുപോലെ ചെറിയൊരു ചെരിവിട്ട് കൊടുത്ത് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ബാക്കി വന്ന ഈ ഒരു ചാടി കിടക്കുന്ന നെക്ക് നമുക്ക് ചെറിയൊരു ചവിട്ട് വീതി വെച്ച് എത്രയാണ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി. കാരണം നമുക്ക് അവിടെ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നിർത്താനുള്ളൊരു ഭാഗം മാത്രം മതി. ബാക്കി ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം കണ്ടോ.
ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ഇത്രയും ഭാഗം മാത്രം നമുക്ക് ചാടി കിടന്നാൽ മതി കണ്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ അത് അങ്ങനെ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ക്രോസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിന് മുകളിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അത്ര ചാടിച്ചിടുന്നത്. ഓക്കെ, ഇനി നമുക്ക് ക്രോസ് വെച്ച് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ഇപ്പോൾ കൊടുത്തു. ഇനി രണ്ടാമത് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ റെഡിയാക്കി വെച്ച ക്രോസ് പീസ് ഉണ്ടോ രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു മടക്ക് വരുന്ന ഭാഗമല്ല, നമ്മുടെ സ്റ്റിച്ച് വരുന്ന ഭാഗം, അതായത് രണ്ട് തുണിയുടെ എൻഡ് വശം വരുന്ന ഈ ഒരു ഭാഗം നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കണ്ടോ. ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇവിടുത്തെ സമയത്ത് ഈ ക്രോസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ക്രോസിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു കട്ടിങ് കണ്ടില്ലേ, അതായത് നമ്മുടെ ബാക്ക് നെക്കിലേക്ക് തുടങ്ങുന്ന ഈ ഒരു കട്ടിങ്, ഈ ഒരു കട്ടിങ്ങിൽ വേണം നമ്മൾ സൂചി കുത്തി നിർത്താൻ വേണ്ടി. കറക്റ്റ് ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു കട്ടിങ് ചേർന്ന് തന്നെ നിർത്തണം. എന്നാലേ നമുക്ക് രണ്ടും ഒരേ ലൈനിലേക്ക് വരുള്ളൂ. കുറച്ച് നീങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡറിൽ ഒരു കട്ടിങ് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ കട്ടിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് ആ ഒരു കട്ടിങ്ങിൽ തന്നെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു നെക്കിന് ചേർന്ന് ഇതേപോലെ കറക്റ്റായിട്ട് നെക്ക് വലിക്കാൻ പാടില്ല, കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യാൻ കണ്ടോ, നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു കട്ടിങ് കണ്ടില്ലേ, ഈ ഒരു കട്ടിങ് വരെ കറക്റ്റ് കൊണ്ടുവരിക. എന്നിട്ട് കട്ടിങ്ങിന് ഇവിടെ ചേർത്ത് കുത്തി നിർത്തിയിട്ട് ഇങ്ങോട്ടേക്ക് അടിച്ചു കൊടുക്കുക. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഓക്കെ, ഈ ഒരു എൻഡ് വശം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വന്നു, ഇങ്ങനെ വന്നു, ചരിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വന്നിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് കറക്റ്റായിട്ട് കണ്ടോ, ഇവിടെയാണ് നമ്മൾ കൊത്തി നിർത്തിയിരിക്കുന്നത് ഈ ഒരു കട്ടിങ്. അതായത് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു ലൈന് വന്ന് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഔട്ടറിലാണ് കൊത്തി നിർത്തേണ്ടത്. അതിനുശേഷം ഫ്രണ്ട് നെക്ക് കൂടാതെ ബാക്ക് നെക്കിൻ്റെ മുകളിലൂടെ മാത്രം ഇതേപോലെ ക്രോസ് വെച്ചിട്ടുണ്ടോ, ഫ്രണ്ട് നെക്ക് മാറ്റി വെച്ചിട്ട് ബാക്ക് നെക്കിൽ മാത്രമാണ് നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതേപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്രോസ് വലിക്കാൻ പാടില്ല, കറക്റ്റ് നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് അതേപോലെ തന്നെ വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് കണ്ടോ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു കട്ടിങ്ങിൽ കുത്തി നിർത്തിയിട്ട് നേരെ ഷോൾഡറിൻ്റെ മുകളിലോട്ടേക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ ഇതേപോലെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം ഫ്രണ്ട് ബാക്ക് നെക്കിൻ്റെ മാത്രം വീഡിയോ ആയതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇനി നമുക്ക് കോർണർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ തയ്യൽ തുമ്പിലും ചെറിയ കട്ടിങ്സ് വന്നിട്ട് കൊടുക്കുക. കാരണം നമ്മൾ ബാക്ക് നെക്ക് മറിക്കാനുള്ളതാണല്ലോ, അപ്പോൾ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കോർണർ വശം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ കട്ടി കൂടുതലായിട്ടൊന്ന് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഈ ഒരു കോർണർ വരുന്ന ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറയുന്നത് കണ്ടോ.
ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ നോക്കണം. സ്റ്റിച്ച് പൊട്ടിപ്പോകരുത്. പൊട്ടിപ്പോകാത്ത രീതിയിൽ ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മളിതുപോലെ ചെറിയ കട്ടിങ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഷോൾഡർ നേരെ മറിച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത ശേഷം ഈ ഒരു ക്രോസ് ഇങ്ങോട്ടേക്ക് ഒന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങോട്ടേക്കൊന്ന് മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബാക്കും ഒന്ന് ഷോൾഡർ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് കണ്ടോ, നമുക്കിവിടെ ഒരേ ലൈനിലാണ് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ കട്ടിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു സൂചി കുത്തി നിർത്തുമ്പോൾ കറക്റ്റ് അതിന് എൻഡിൽ ചേർന്നിട്ട് തന്നെ കിട്ടണമെന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു കുത്തി നിർത്തുന്ന ഭാഗം മാറിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കട്ടിങ് ആയിട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പം നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ ലൈനിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ കാലിഞ്ച് കുറച്ച് കട്ട് ചെയ്തതും അതേപോലെ തന്നെ ക്രോസ് ചെയ്യുന്ന സമയത്ത് അവിടെ കുത്തി നിർത്തിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് എടുത്തതും. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ഷോൾഡർ തയ്യൽ തുമ്പ് നേരെ തുണിയുടെ ബാക്കിലേക്ക് ഇതേപോലെ ഉണ്ടോ, ബാക്ക് തുണിയിലേക്കാണ് വെക്കേണ്ടത്. ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമ്മുടെ ക്രോസ് നേരെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കി കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഔട്ടർ എൻഡിലുണ്ടോ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടുന്ന് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ കറക്റ്റ് ചെയ്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു ഷോൾഡറിലേക്ക് എത്തുമ്പോൾ ഈ ഒരു ഷോൾഡറും നേരെ തയ്യൽ തുമ്പ് ബാക്കിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഇതേപോലെ അടിപൊളിയായി സ്റ്റിച്ച് ചെയ്ത്, അതായത് നമ്മുടെ തയ്യൽ തുമ്പ് നേരെ ബാക്കിൽ തുണിയിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണ്ട് രണ്ട് സൈഡും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. തയ്യൽ തുമ്പ് പൊങ്ങിക്കിടക്കാതെ നല്ല പോലെ പതിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മുടെ എന്ത് വെച്ചാൽ ഇങ്ങോട്ടേക്ക് മടക്കിയിട്ട് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമ്മുടെ ക്രോസിൻ്റെ ഇവിടെ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തു, ഇവിടെ എത്തി. ഇവിടെ നമ്മൾ ക്രോസിൻ്റെ ഔട്ടർ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇവിടെ എത്തുന്ന സമയത്ത് ഈ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. നെക്കിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഫിനിഷിങ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഒത്തിരി പേർക്ക് ഡൗട്ട് വന്നൊരു കാര്യമായതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ റിപ്പീറ്റേഷൻ ചെയ്തുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. അപ്പോൾ ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ നിങ്ങളും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കൂടുതലായിട്ട് ഡൗട്ട് വന്നതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. കാരണം ഒത്തിരി പേർക്ക് നമ്മുടെ വീഡിയോസ് യൂസ്ഫുൾ ആയി എന്നറിഞ്ഞു. അപ്പം ബാക്ക് നെക്ക് കൂടെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ബാക്ക് നെക്കിൻ്റെ മാത്രം വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പുതിയ വീഡിയോ ആയിട്ട് ദിവസം കാണാം. Bye from Magic Needle.